കടൽക്ഷോഭം രൂക്ഷമായതോടെ തിരുവനന്തപുരം ശംഖുമുഖത്തെ തീരത്തിന്റെ വലിയൊരു ഭാഗവും കടലെടുത്തു. Shangumugham കൽമണ്ഡപവും അപകട ഭീഷണിയിലാണ്. ശംഖുമുഖത്തുനിന്നും സ്വാന്തന സാജി ചേരുന്നു. സ്വാന്തന, ഇപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങിയ ശേഷം തന്നെ ഈ വല്ലാതെ കടൽ കരയിലേക്ക് കയറുന്ന ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ശംഖുമുഖ തീരത്തിന്റെ വലിയൊരു ഭാഗം തന്നെ കടലെടുത്തു എന്നുള്ളതാണ്. ഈ കൽമണ്ഡപത്തിലേക്കൊക്കെ വെള്ളം എത്തുന്ന ഒരു സാഹചര്യമാണോ? എന്താണ് അവിടെ കാണാനാകുന്നത് സ്വാന്തന?
സ്മൃതി, തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ വിഴിഞ്ഞം കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും അധികം വിനോദസഞ്ചാരികളൊക്കെ തന്നെയും വരുന്ന ഒരു പ്രദേശമാണ് ഈ Shangumugham എന്ന് പറയുന്നത്. നമുക്കറിയാം, കോവളത്തൊക്കെ വലിയ രീതിയിൽ ആളുകൾ എത്തുമ്പോൾ ഈ പ്രദേശത്തും അതുപോലെ തന്നെ ആളുകൾ എത്തുന്ന ഒരിടമാണ്. പക്ഷേ ഇവിടേക്ക് വരികയാണെങ്കിൽ ഈ തീരം ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ശോഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സ്മൃതി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും തിരുവനന്തപുരത്തിന്റെ എല്ലാ തീരങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു കടൽക്ഷോഭം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഇവിടെയും കാണാം. ഈ പ്രദേശത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു കടലാക്രമണ ഭീഷണി ഈ തീരം നേരിടുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് സ്മൃതി ഏതാണ്ട് അര കിലോമീറ്ററോളം ദൂരെ നിന്നിരുന്ന കടലാണ് ഇപ്പോൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് പോലും തിര അടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെയൊക്കെ കയറ് കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഉച്ചയാകുന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള തിരമാലകൾ ഇങ്ങോട്ടേക്ക് അടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കാണുന്ന റോഡൊക്കെ ഇനിയും ഇടിഞ്ഞു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ നമുക്കിപ്പോൾ ലൈഫ് ഗാർഡുകളോടൊന്ന് ചോദിച്ചു നോക്കാം സ്മൃതി, അവർ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി പറയും. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു കടൽ ക്ഷോഭം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടല്ലേ?
ഉണ്ട്, എല്ലാ വർഷവും ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉള്ളത്.
കൽമണ്ഡപം ഇത്തവണ കുറച്ചും കൂടി ഭീഷണി നേരിടുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് ഓരോ കാലവർഷം ആകുമ്പോഴത്തേക്കും തീരം എടുത്തുകൊണ്ടിരിക്കും. ഇപ്രാവശ്യവും തീരം നേരത്തെ കഴിഞ്ഞ കാലവർഷത്തിനേക്കാളും കുറച്ചുകൂടെ കരയിടിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണും കുറച്ചെടുത്തിട്ടുണ്ട്, തീരങ്ങളും കുറേ പോയിട്ടുണ്ട് ഇപ്പോൾ.
സ്മൃതി, അത് ആ കാണുന്നതാണ് സ്മൃതി കൽമണ്ഡപം എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ വലിയ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായൊക്കെ ബന്ധപ്പെട്ട വലിയ രീതിയിൽ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ നടക്കുന്ന ഒരിടമാണ് ആ കാണുന്ന കൽമണ്ഡപം. നമുക്ക് ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാകും, ഇനി കുറച്ച് ദൂരം മാത്രമാണ് കടൽ അങ്ങോട്ടേക്ക് കയറി വരാനുള്ളത്. ആ മണ്ണുകളൊക്കെ വലിയ രീതിയിൽ ഇടിഞ്ഞ് ഇരിക്കുകയാണ്. ഉച്ചയാകുന്നതോടുകൂടി ഈ കടൽക്ഷോഭം ശക്തമാകും, കടലേറ്റം ശക്തമാകും. ആ സമയത്ത് ആ മണ്ണ് ഒക്കെ തന്നെയും താഴേക്ക് പോകും. അതുപോലെ തന്നെ നിരവധി വള്ളങ്ങളും അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റാൻ ഈ വള്ളക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ അധികൃതർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി കുറച്ച് ശക്തമായി കൂടി ഈ തിരയൊക്കെ ഇങ്ങോട്ടേക്ക് കയറി വരികയാണെങ്കിൽ ആ കൽമണ്ഡപവും വലിയ രീതിയിലുള്ള അപകട ഭീഷണിയിലേക്ക് പോകും. അതുപോലെ തന്നെ തൊട്ട് അപ്പുറത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ സ്മൃതി, ഇവിടെ ഇരിപ്പിടമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് കൃത്യമായി വന്നിരിക്കാനും അതുപോലെ തന്നെ സുരക്ഷിതമായി കടൽ ആസ്വദിക്കാനും ഒക്കെയുള്ള ആ ഇരിപ്പിടങ്ങളൊക്കെ തന്നെയും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇരിപ്പിടങ്ങളൊക്കെ തന്നെയും ഇനി ഒരെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഒരു തരത്തിലും നമുക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവുമല്ല ഉള്ളത്. ബാക്കിയൊക്കെ താഴേക്ക് ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ മൂന്നാലെണ്ണം മൂന്നാല് ഇരിപ്പിടങ്ങൾ ഇത്തരത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ കടലിലേക്ക് വീണുപോയ ഒരു സാഹചര്യവുമുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു കടൽക്ഷോഭം അല്ലെങ്കിൽ തീരശോഷണം തന്നെയാണ് സ്മൃതി ശംഖുമുഖത്തും ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സ്വാന്തന, ഇപ്പോൾ സമീപത്തെ വീടുകളും ഭീഷണിയിലാണോ? അതും ഒരു ആശങ്കയാണല്ലോ.
ആ സ്മൃതി, നമ്മൾ നേരത്തെ live തന്ന സമയത്ത് നമ്മൾ ഈ ഈ ഒരു കടൽ തീരത്തിന്റെ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത്, വെട്ടുകാട് ഭാഗത്ത് അവിടെ ചില വീടുകൾ നമുക്ക് കാണാം. ആ തീരത്തെ അങ്ങോട്ടേക്കുള്ള ഭാഗത്താണ് നേരത്തെ നമ്മൾ പോയത്. അത് തിരുവനന്തപുരം വെട്ടുകാട് ഭാഗമാണ് സ്മൃതി. ആ തീരത്തുള്ള ആ നിരവധി വീടുകൾ ഇപ്പോഴും അപകട ഭീഷണിയിൽ തന്നെ തുടരുകയാണ്. കാരണം അവിടേക്കൊക്കെ ഈ ആ വീടുകളിലേക്ക് അവിടെയൊന്നും കല്ല് അടുക്കിയിട്ടുള്ള ഭാഗമല്ല. നമുക്ക് ഈ ദൃശ്യങ്ങൾ എത്രത്തോളം വ്യക്തമാണെന്ന് എനിക്കറിയില്ല സ്മൃതി. ഇപ്പോഴും അവിടെ ചാക്കുകെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നത് ആ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അതൊക്കെയും ആ വീട്ടിലുള്ള ആളുകൾ തന്നെ സ്വയം ചാക്കുകെട്ടുകളിൽ മണ്ണടുക്കി ആ വീടിനൊരു സംരക്ഷണ ഭിത്തി പോലെ കെട്ടിവെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. പക്ഷേ നമുക്കറിയാം, ഒരു കല്ലടുക്കി കൃത്യമായ രീതിയിൽ കല്ലടുക്കി അവിടെ സംരക്ഷണം ഒരുക്കേണ്ടതാണ്. അവിടെയാണ് ചാക്കുകെട്ടുകളിൽ മണ്ണ് നിറച്ചു വെച്ചേക്കുന്നത്. അതിന് എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടാകുമെന്ന് സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് അവിടുത്തെ ആളുകളൊക്കെ തന്നെയും സ്വയം സംരക്ഷണം ഒരുക്കുന്നത്.
സജീവനെ നോക്കിയാലോ?
അങ്ങോട്ടേക്ക് ജനപ്രതിനിധികളോ മറ്റാളുകളോ ഒന്നും തിരിഞ്ഞ് നോക്കുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടി അവരൊക്കെ തന്നെയും പറയുന്നുണ്ട് സ്മൃതി. തിരുവനന്തപുരത്ത് ഈ പ്രദേശങ്ങളിലൊക്കെ, ഈ തീരപ്രദേശങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിലും ഇങ്ങനെ വലിയ രീതിയിലുള്ള ആ തിരമാല തന്നെയാണ് വീടുകളിലേക്കൊക്കെ തന്നെ മാഞ്ഞടിക്കുന്ന. പല ആളുകളും വലിയ രീതിയിലുള്ള ഒരു ഭയത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്. ഇതിപ്പോൾ ഈ ശംഖുമുഖത്തിന്റെ രണ്ട് രണ്ട് വശത്തേക്ക് പോവുകയാണെങ്കിൽ, ഏത് സൈഡിലേക്ക് പോവുകയാണെങ്കിലും അവിടെയൊക്കെ തന്നെ വീടുകൾ വലിയ ആ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഇതിനൊരു പരിഹാരം കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ റോഡിലിറങ്ങി ആ പ്രതിഷേധിക്കുന്ന കാഴ്ച പോലും നമ്മൾ കണ്ടതാണ് സ്മൃതി. ചിലയിടങ്ങളിലൊക്കെ തന്നെയും പ്രതിഷേധത്തിനൊക്കെ ശേഷം കല്ലുകളൊക്കെ അടുക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതിനൊന്നും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ തീരത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആശങ്ക.
ശരിയാണ് സ്വാന്തന, ആശങ്കയുടെ കാഴ്ചകൾ തന്നെയാണ് തിരുവനന്തപുരം ശംഖുമുഖത്ത് നിന്ന് കാണുന്നത്. ശംഖുമുഖത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു പ്രദേശം കൂടിയായിരുന്നു. പക്ഷേ കുറച്ചു കാലമായി വിഴിഞ്ഞം നിർമ്മാണത്തിന് ശേഷം കര കടലെടുക്കുന്ന ഒരു പ്രതിഭാസം തുടരുന്നുണ്ട്. ഇപ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള കൽമണ്ഡപം നിരവധി സിനിമകൾ ഗാനങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഭാഗം കൂടിയാണ്. ആ കൽമണ്ഡപം കൂടി ഇപ്പോൾ അപകട ഭീഷണിയിലാണ് എന്ന് കാണുന്നു. ഈ കടലിനോടടുത്ത് വീടുകൾ നിൽക്കുന്ന വീടുകളൊക്കെ ഏത് സമയം അപകടത്തിലാകാം എന്നുള്ള ദൃശ്യങ്ങളാണ്. ഭയപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. മഴ കനക്കുന്നതോടുകൂടി കടൽക്ഷോഭം ഇവിടെ ഇനിയും ശക്തമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ലഭിക്കുന്നത്. സ്വാന്തന സാജുവാണ് വിശദമായ വിവരങ്ങൾ ഇപ്പോൾ ശംഖുമുഖത്ത് നിന്നും നൽകിയത്.